ഇവിടെ എന്തുവാടാ ഇവിടെ?
ഞാൻ രാവിലെ കക്കൂസി ഇരുന്നപ്പോഴേ കറണ്ട് അങ്ങ് പോയി.
അതിനകത്ത് തുറന്നു വെച്ചേക്കുന്നത്.
ആ, തുറന്നിനകത്ത് കയറി ഇരിക്കാന്ന് വിചാരിച്ചു.
വയറിന് കംപ്ലൈൻറ്റ് വല്ലതും ഉണ്ടോ?
ആ, വയറിന് കംപ്ലൈൻ്റ് ആയിട്ടാണല്ലോ കക്കൂസി പോയത്.
അതല്ല, ഇതിൻ്റെ അകത്ത് വയറിന് വല്ല കംപ്ലൈൻ്റ് ഉണ്ടോന്ന്.
അമ്മ എന്തിനാ രാവിലെ അവിടെ കിടന്ന് ബഹളം വെച്ചേ?
നിൻ്റെ റൂമിലോട്ടൊരു ഓന്ത് വന്ന് കയറി.
എൻ്റെ റൂമിലോ? എന്നിട്ട് എന്തായിരിക്കും ഓൻ എൻ്റെ റൂമിൽ കയറാൻ?
അതങ്ങ് ഓടിപ്പോയി. സാഹചര്യത്തിനൊത്തേ നിറം മാറുന്ന രണ്ടുപേരൊരു റൂമിൽ വേണ്ടാന്ന് വിചാരിച്ചു അതങ്ങ് ഓടിപ്പോയി.
ആ, നിങ്ങളുടെയൊക്കെ കാര്യമാകുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം.
അറിയാം.
രാവിലെ അത് പറയാൻ വന്നതാന്നോ?
നീ ഇന്നലെ ഒരു പെണ്ണ് കാണാൻ പോയില്ലയോ?
ആ.
അവർ വിളിച്ചായിരുന്നു.
വിളിച്ചിട്ട് അവർക്കും എന്നെ വേണ്ടായിരിക്കും അല്ലേ?
വിളിച്ചു. അവർക്ക് പണിയുള്ള ചെറുക്കനെ മതി താനും, ഇവിടുത്തെ ചെറുക്കന് പണിക്ക് പോകാൻ മടി താനും. പിന്നെ എങ്ങനെ ശരിയാകും?
ഇത്ര വൃത്തികെട്ട കുടുംബത്തിലെ കാണാം പെണ്ണ് കാണാൻ പോയത്.
ഫ്യൂസൊക്കെ കെട്ടിയോ?
ഫ്യൂസൊക്കെ എപ്പോഴേ കെട്ടി.
ആ, ഫ്യൂസ് വരെ കെട്ടി. ഇനി എൻ്റെ മോൻ എന്നാ കെട്ടുന്നത്?
ഞാൻ വന്നപ്പോഴേ ഈ വയറും ഈ വയറും കൂടെ ബന്ധം വേർപെടാൻ റെഡിയായി നിൽക്കുന്നു. ഞാനാ ഇവരെ ഒന്നിപ്പിച്ചത്.
എന്നാ നാളെ തൊട്ടേ കുടുംബക്കോടതി സോമമക്കലിൻ്റെ കൂടെ പോ ഗുമസ്തനായിട്ട്. നീ വിഷമിക്കണ്ടാടാ, നിനക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടും.
അമ്മയുടെ നാവ് പൊന്നാവട്ടെ.
എൻ്റെ നാവ് പൊന്നൊന്നും ആവണ്ട.
ആ
എന്നിട്ട് വേണം എനിക്ക് മുത്തൂറ്റ് കൊണ്ടത് പണയം വെക്കാൻ. അത് വേണ്ട.
ആ, അതാകുമ്പോൾ നല്ല പൈസയും കിട്ടും. അമ്മയുടെ നാക്കിന് ഭയങ്കര നീളമില്ലേ. അമ്മയ്ക്ക് ഇടയായിട്ട് എന്നെ യാതൊരു വിശ്വാസവുമില്ല. ഒരു മാല ബാങ്കുകാർ കൊണ്ടുപോയെന്നും വെച്ചുകൊണ്ട് ആർക്കും അബദ്ധം പറ്റാത്ത മെസ്സിക്കും റൊണാൾഡോയ്ക്കും വരെ ചുമലക്കാർഡ് കിട്ടും.
ഇത്രയും പൈസ ഉള്ള മെസ്സിക്കും റൊണാൾഡോയ്ക്കും എങ്ങനെ ചുമന്ന കാർഡ് കിട്ടി? അവർക്ക് വെള്ളക്കാർഡല്ലേ കിട്ടണ്ടേ?
മെസ്സി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ചുമന്ന കാർഡിൻ്റെ കിറ്റ് മേടിക്കാൻ.
എവിടെ?
അമ്മ ഒരു ഫോട്ടോ എടുത്ത് സപ്ലൈ ഓഫീസർക്ക് അയച്ചു കൊടുക്കും.
ഗിരിജയൊക്കെ രാവിലെ ഒരുങ്ങി എങ്ങോട്ട് പോയതാടാ?
അവിടുത്തെ ഗിരീഷിൻ്റെ രണ്ടാം കല്യാണം.
ഗിരീഷിൻ്റെ രണ്ടാം കല്യാണം വരെയായി. എൻ്റെ മോൻ്റെ ഒന്നാം കല്യാണം പോലും ആയില്ല. ഇനി എന്നാ എൻ്റെ മോൻ്റെ രണ്ടാം കല്യാണം?
അമ്മേ,
ഗിരിജയുടെ മോൻ ഒന്നോ രണ്ടോ കഴിച്ചുകൂടായോ? അവൻ IT ഫീൽഡാ, തലച്ചോറ് കൊണ്ട് പണി ചെയ്യുന്നവനവന്.
ഞാനോ?
നീ തലച്ചോറിന് പകരം പൊതിച്ചോറിനാ പണിയെടുക്കുന്നത്.
അമ്മ സ്വിച്ച് നട്ടേ, എനിക്ക് ഡാൻസിൻ്റെ പ്രാക്ടീസ് ഉള്ളതാണ്.
എവിടെ?
ഞങ്ങളിവിടെ അമ്പലത്തിലെ ഉത്സവത്തിന് ഞങ്ങൾ ഡാൻസ് ചെയ്യുന്നു. സത്യമായിട്ടുണ്ട് ഈ പാട്ടൊന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ. വരും നേരമെന്നോട് ചേരേണമെൻ ജീവനേ നീ. അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം.
എങ്ങനെയുണ്ട്?
പറയാൻ വാക്കുകളില്ല. അമേഴ്സി, റിയലി അമേഴ്സി.
ഒരു 100 രൂപ കൊടുത്താ.
എന്തിനാ
അവിടെ വളയവേറുണ്ട്, വളയവേറ്.
നിനക്ക് ചമ്മലില്ലേടാ എന്നോട് പൈസ ചോദിക്കാൻ?
ചമ്മൽ വരെ അമ്മയുടെ കമ്മലൊന്നും അല്ലേ ചോദിച്ചു.
സത്യം പറയാം, നിനക്ക് കള്ളു കുടിക്കാനല്ലേടാ പൈസ?
കള്ളു കുടിക്കാനല്ല, വളയെറിയാനാ.
വളയെറിയാൻ പൈസ ഞാൻ തരാം. എറിഞ്ഞു കിട്ടുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ട് കാണിക്കണം.
ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിരിക്കും കിട്ടുന്ന സാധനം.
എന്നാ തരാം.
ഡാ, എല്ലാവരും രക്ഷപ്പെട്ടിട്ട് നമ്മൾ മാത്രം എന്താടാ രക്ഷപ്പെടാത്തെ?
അത് നമ്മുടെ കുഴപ്പമില്ല, ഇത് ഭ്രമയുഗമാണ്, കലിയുഗത്തിൻ്റെ അപഭ്രംശമാണ് നമുക്ക് രണ്ടുപേർക്കും. ഉത്സവമൊക്കെ ഇല്ലയോ, ഒരു സിഗരറ്റ് അങ്ങ് വലിക്കുക.
നീ ഇവിടെ നിന്നൊക്കെ സിഗരറ്റ് മേടിക്കുമോ?
അതിന് കള്ളം പറയാം, അണ്ണനെ കാണണ്ട.
ആ പരിചയമില്ല. ചേട്ടാ ചേട്ടാ രണ്ട് സീർ.
നീ നമ്മുടെ സദാശിവൻ്റെ മോനല്ലേ?
അല്ല അതെ.
ആർക്കാ കേട്ടോ? അച്ഛനായിരിക്കും.
അപ്പൂപ്പനാ, അപ്പൂപ്പൻ അപ്പൂപ്പൻ.
എൻ്റെ അപ്പ മരിച്ചു പോയല്ലടാ. ഞാൻ സജ്ജേന്ദ്രൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഒന്ന് അപ്പൂപ്പൻ്റെ ആണ്ടാ ഫോട്ടോയുടെ മുന്നിൽ കത്തിച്ച് വെക്കാൻ.
ആ കേട്ടോ, എത്രണ്ണോടാ?
രണ്ടെണ്ണം.
എന്നാ
രാഹുകാലോ ഒന്ന് പെട്ടെന്ന് തരാമോ? രണ്ട് സെൻട്രൽ ഫ്രഷ്.
ഫോട്ടോയുടെ സെൻറ്റർ വെക്കാനായിരിക്കും ഓരോരോ ആചാരങ്ങൾ. മോനെ 10-35 വർഷമായിട്ടേ അണ്ണൻ ഈ കടയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഇതിലും വലിയ സ്ക്രിപ്റ്റായിട്ടേ ഒത്തിരി പേര് വന്നിട്ടുണ്ട് സിഗരറ്റ് വാങ്ങിക്കാൻ. നേരെ വാ, നിൻ്റെ ഈ ക്ലീഷേ സ്ക്രിപ്റ്റുമായിട്ട് വരുന്നു. ശരി ശരി,
ഞാൻ വെറൈറ്റി ഒരു ട്രീറ്റ്മെൻറ്റ് പിടിക്കാൻ നോക്കിയത്.
ഒത്തില്ല അല്ലയോ?
പോട്ടെ, പറയല്ലേ.
ആ ശരി എന്നാ, ശരി.
അയാൾ പൊക്കി.
എന്ത് പറ്റി?
ഞങ്ങൾ അച്ഛനെയൊക്കെ അറിയാം അയാൾക്ക്.
ആ
അമ്മയ്ക്കൊക്കെ സുഖമാണോ?
അയ്യോ പിന്നെ സുഖമായിട്ടിരിക്കുന്നു.
അച്ഛനോ?
അച്ഛനും സുഖം.
ആ മക്കളെ, പ്രസാദോ?
ഗണപതി ഹോമം ഇല്ലായിരുന്നു.
ആ മക്കൾക്ക് നല്ലത് വരണേ.
ആയിക്കോട്ടെ. നാട്ടിൽ മൊത്തം നമ്മളെ ആർക്കാണ് കണ്ടുകൂടാ. എൻ്റെ ഈ ചേച്ചി മാത്രമേ ഉള്ളൂ നമ്മൾ നന്നാവണമെന്ന് ആഗ്രഹിക്കും.
ഹലോ, ആ ചേച്ചി, നമ്മുടെ തങ്കമണി ചേച്ചിയുടെയും വിലാസിനി ചേച്ചിയുടെയും മക്കളില്ലേ, അവർ MDMA നിർത്തി. ഓ, ഭാഗ്യം കൊണ്ടൊന്നും അല്ലെന്നേ, അവർക്കിപ്പോൾ അതൊന്നും ആവുന്നില്ല. അവരിപ്പോൾ സിഗരറ്റിനകത്തുനിന്ന് ചുക്ക എടുത്ത് കളഞ്ഞിട്ട് ഹാൻഡ്സ് വെച്ചാ വലിക്കുന്നത്. ആ, ഇത് നമ്മുടെ ഗ്രൂപ്പിലെല്ലാം ഒന്ന് ഇട്ടേക്കണേ, എല്ലാവരോടും ഒന്ന് പറഞ്ഞേരിപ്പം തന്നെ. ആ ശരി.
മൊത്തം നഷ്ടമാണ്.
എടാ, എൻ്റെ ഫോൺ ഫുള്ള് ഹാങ്ങാ. നീ ഒന്ന് നോക്കി, നീ ആ ബ്രൗസിങ് ഹിസ്റ്ററി ഒന്ന് നോക്കി.
ഇത് ബ്രൗസിങ് ഹിസ്റ്ററി അല്ലല്ലോ, browsing biology. America, Colombia, Australia. Santhosh George Kulangara പോലും പോയിട്ടില്ലല്ലോ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്ര രാജ്യങ്ങളിൽ. എന്നാൽ ഇത് വെച്ചൊരു പരിപാടി കൂടെ രാത്രി സഞ്ചാരം എന്ന് പറഞ്ഞിട്ട് എന്നാ ചെയ്യുന്നുണ്ട്. എന്ത് വേണം ഇത്?
എടാ, സിഗരറ്റിൻ്റെ ബാക്കി 7 വരില്ല, നമുക്ക് വെള്ളം കുടിക്കാം.
ഓണാടുന്നു. അതെനിക്ക് വളയറിയാനുള്ളതാണ്. ആ തള്ള എന്നെ കൊല്ലും. വളയം, ഒരു സെറ്റ് വളയം.
ഏറി ഏറി ഏറി. എടാ ഹോർലിക്സ് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഹോർലിക്സ് എന്താ അവിടെ? ആ പോയി. ലാസ്റ്റ് വളയാ, കറക്റ്റായിട്ട് വീഴ്ത്തിക്കോണം.
അമ്മേ
എന്തുവാടാ ഇത്?
അതൊക്കെ ഉണ്ട്, വാ പറയാം.
എൻ്റെ മനസ്സിൽ ഇഷ്ടം തോന്നിയ സുനിത എന്നൊരു പെണ്ണുണ്ട്.
ഇവളേതാടാ?
അമ്മയല്ലേ പറഞ്ഞ വളയം എറിഞ്ഞ് കിട്ടുന്നതൊക്കെ വീട്ടിൽ കൊണ്ടുവരണോ?
അതിന്
അതിന് ഞാനവിടെ പോയി വളയം എറിഞ്ഞ്.
ആ
അങ്ങനെ ഈ കുട്ടി എനിക്ക് സ്വന്തമായി. ആ വിളക്കെടുത്തോണ്ട് പോകാൻ ഞങ്ങളെ അനുഗ്രഹിക്കും.
കണ്ട് ഉത്സവപ്പറമ്പൊക്കെ നിറങ്ങി ഏറ്റു കിടന്ന് ഉറങ്ങാൻ എണീറ്റ് പോടാ, 10 മണിയായി.
സ്വപ്നത്തിലെങ്കിലും ഞാനൊരു ദാമ്പത്തിക ജീവിതം നയിച്ചോട്ടെ. എൻ്റെ വളയമേ.